കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ 9-ാമത് Kasaragod ജില്ലാ സമ്മേളനത്തിന് കാലിക്കടവിൽ കാഹളമുയർന്നു. കൊടിമര പതാക ജാഥകൾ ചൊവ്വാഴ്ച വൈകിട്ടോടെ സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കൈമാറിയ കൊടിമര ജാഥയും പടുവളത്ത് സംഗമിച്ചുകൊണ്ടേണം. ഏതാനും നിമിഷങ്ങൾക്കകം കെ സുരേന്ദ്രൻ വെള്ള പതാക വാനിലേക്ക് ഉയർത്തുന്നതോടുകൂടി ആരംഭം കുറിക്കുകയാണ്. അനവധി നിരവധി ചരിത്ര പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കാലിക്കടവ് മൈതാനം.
കാലിക്കടവിൽ പ്രത്യേകം തയ്യാറാക്കിയ വി ഷാഹുൽ ഹമീദ് നഗറിലാണ് കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷന്റെ 9-ാമത് Kasaragod ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി തലപ്പാടിയിൽ നിന്നും പുറപ്പെട്ട പതാക ജാഥയും ഒളവറയിൽ നിന്ന് പുറപ്പെട്ട കൊടിമര ജാഥയും വൈകിട്ട് 6:30-യോടെ പിലിക്കോട് പടുവളത്ത് കേന്ദ്രീകരിച്ച് കാലിക്കടവിലെ സമ്മേളന നഗരിയിലെത്തി. തുടർന്ന് സംഘാടക സമിതി ചെയർമാൻ കെ സുരേന്ദ്രൻ പതാക ഉയർത്തി. എൻ രാധാകൃഷ്ണൻ ചിത്ര സ്റ്റാൾ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രതിനിധി സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി വി ബാലൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അധ്യക്ഷനായി. തുടർന്ന് അടുത്ത 3 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും വിവിധ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളും നടന്നു. രണ്ടാം ദിനമായ ബുധനാഴ്ച രാവിലെ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ പി അഹമ്മദ് കോയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഹയർ ഗുഡ്സ് മേഖലയിൽ 50 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന അംഗങ്ങളെ സമ്മേളന വേദിയിൽ ആദരിക്കും. News bureau, Cheruvathur.